അതുകൊണ്ട് അവ ഇടക്കിടക്ക് മുന്തിരി വേണം നീ കേട്ടാ അനിതെ പോയിട്ട് വരാണം ഭർത്താവ് അനിതെന്തോ ഞാൻ പറഞ്ഞു എന്റെ ചേട്ടന് തരാൻ പോകാൻ പറ്റത്തില്ല എന്റെ അടുത്താ അനു

പക്ഷെ ആ ഏണി മറിഞ്ഞു മിനിറ്റ് ആ വണ്ടിക്കാരും അറിഞ്ഞില്ലോന്നോ ഞാൻ ആലോചിക്കുന്നത് എന്താ പ്രശ്നം എന്താ പാത്തെടുക്കുന്നു

അവനാ സദാശിവൻ അവൻ എത്തി നോക്കുന്നെന്താ നീ ഒന്ന് അടങ്ങടാട്ടും വലിയ പനി വരുത്താൻ എനിക്കറിയാം രണ്ട് ഉള്ളി എടുത്താ രണ്ട് കഷത്ത് വെച്ചാ മതി നിന്നെ കാട്ടിയും വലിയ മോളിൽ നെല്ലിൽ ഞാൻ വരും എടാ എന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത റിസൾട്ട് കൊണ്ട് കാണിച്ചുണ്ടല്ലോ എന്നെ ഇവിടെ കെട്ടിയിട്ട് ചികിത്സിക്കും എനിക്ക് വീട്ടിലെ റബ്ബർ വീട്ടുകാരനാണ് പനി പിടിച്ചപ്പോ ആളെ വെച്ചേക്കുന്നവൻ എന്തിനാട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യം പറയാം എനിക്ക് അതല്ല എനിക്ക് വേറെ വിഷയങ്ങളാണ് ഭയങ്കര വിഷയങ്ങളാണ് എന്റെ വിഷയം നമ്മളെ പുലിയെ വണ്ടി ഇടിച്ച് ഇവിടെ പുലിയുടെ ഭാര്യയാണ് ഇത് എങ്ങനെ പുലിയെ വണ്ടി ഇടിച്ച് ഇതിനകത്ത് കിടക്കുവാ ഇത് പുലിയുടെ ഭാര്യ കാലത്തിന്റെ ഒരു പോക്ക് എന്ത് സുന്ദരി കൊച്ചെന്ന് പറഞ്ഞ നാപ്പത്തെട്ട് വയസ്സായി നക്ഷത്രമായിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കൂ എങ്ങനെ കൊച്ചെ കാട്ടിപ്പോയി പുലിയെ പിടിച്ചോണ്ടെന്ന് ആര് കല്യാണം നടത്തി തന്ന ആര് കല്യാണം നടത്തി തന്നെ കല്യാണത്തിൽ ഞാനും ഉണ്ടായിരുന്നു

മാത്രമല്ല പ്രശ്നം ഈ ഈ ഭാര്യ വീട്ടിൽ സമ്മതിക്കുന്നില്ല നിങ്ങൾക്ക് പുലിയും വേണം വേണം പിന്നെ വേട്ടക്കാരനും എനിക്ക് എനിക്ക് പറയിപ്പിക്കരുത് നഷ്ടപരിഹാരം നഷ്ടപരിഹാരം തരണം നഷ്ടപരിഹാരം ഒന്ന് സാർ ഒന്ന് പറഞ്ഞു ഒന്ന് വാങ്ങിച്ചു തരാമോ എങ്ങനെ ഉണ്ട് വളരെ പോവോ പുലി പുലി അല്ല ഞാൻ പറഞ്ഞു വന്നത് വേറെ കുഴപ്പമില്ല ഒരു പ്രശ്നം ഉണ്ടാവില്ലേന്ന് ഒരു പ്രാർത്ഥനയുള്ളു അനിതക്ക് ആരുല്ല കൊടുത്തതാണ് ഇരുനൂറ്റമ്പത് രൂപ ഒരു പുലിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ഒരു കൊടുക്കണം രണ്ട് ലക്ഷം രൂപ രൂപ പുലിക്ക് ഇരുന്നൂറ്റമ്പത് രൂപത്തെ മനുഷ്യനാണ് പത്തേ പത്ത് മിനിറ്റ് ടൈം ഈ ജോസ പൊക്കോളണം മിനിറ്റ് ടൈം ജോസ് തരും സഹോദര ഈ കൊച്ചേതാ നമ്മുടെ പെങ്ങളായിട്ട് കാണണം എന്നത് ഒരു ആപത്ത് വന്ന എന്ത് ചെയ്യണം സഹായിക്കണോ സ്നേഹിക്കണോ ആ പൈസ എന്തിനാ ഇതങ്ങ് ഇതങ്ങ് മാറ്റി മാറ്റി കേട്ടോ എന്റെ പൊന്നു സാർ സാർ കേട്ടോണ്ട് എനിക്ക് വല്ല അവസ്ഥ അവസ്ഥ അതുപോലെ സാറിന് എന്താ എന്താ അനിതയുടെ എന്റെ എന്റെ കുടുംബം എന്ന് അച്ഛനും അമ്മയും ഞാനും ഒക്കെ ആഹാരം കഴിക്കുന്നോ അതല്ലേ പറഞ്ഞത് എല്ലാം വലിയ പണക്കാരുടെ വീട്ടിൽ പോയിട്ട് ശ്രുതി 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 ഇലക്ട്രോണിക്സിന്റെ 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 ചമ്മന്തി അരച്ചു കൊടുക്കും കൊടുക്കും വാഷിംഗ് മെഷീൻ അത് ഫാൻ പൊടി തുടക്കും സാറേ ഇത് പറയുവാണ് പറയുവാണ് അവള് എന്റെ കൊച്ചു ഈ ഇലക്ട്രോണിക്സിന്റെ കാര്യം പറയുവാണെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ അനിതക്ക് വേണമെങ്കിലും വരേണ്ടത് ഏതാണെന്നറിയോക ഇലക്ട്രോണിക്സിൽ ഞാൻ ഒരു ബിസിനസ് മാഗ്നറ്റ് അല്ലേ അയ്യോ മാറ്റി പിടിക്കാം ബിസിനസ് മാഗ്നറ്റ് എന്നല്ലേ പറഞ്ഞത് ചിലപ്പോ ഞാൻ നല്ല ബിസിനസ് മാഗ്നറ്റ് ദിവസാനത്ത് മനസ്സിലാക്കണം കേട്ടോ യഥാർത്ഥത്തിൽ എന്റെ പപ്പയാണ് ഒന്നാം തൊരു ബിസിനസ് മാഗ്നറ്റ് പിന്നെ പപ്പയുടെ ബിസിനസ് തന്ത്രമായിരുന്നു തന്ത്രം എന്താന്ന് ബിസിനസ് പപ്പയുടെ ഈ സ്പീക്കർ ഇല്ലേ അതെടുത്തിട്ട് അതിന്റെ ബൈൻഡ് വലിച്ചു കഴിഞ്ഞു എന്നിട്ട് നമ്മളെ ഈ പൊച്ചക്കയറില്ലേ പൊച്ചക്കയർ പൊച്ചക്കയറി വലിച്ചു കെട്ടും കെട്ടിട്ട് ഇങ്ങനെ വലിച്ചോണ്ട് പപ്പ നടക്കും വന്ന് പിടിക്കും നിങ്ങള് പിന്തുടരുന്നത് അതേ പാത പിന്തുടരും ഞാനോ അപ്ഡേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞാൻ അതേ പാത പിന്തുടരാനോ

ോട്ട് പോണെന്ന് എല്ലാവർക്കും മനസ്സിലായിരിക്കും വണ്ടി ഇടിച്ചതല്ല പുലിയെ വണ്ടി ഇടിപ്പിച്ചതാണ് ഈ വേട്ടക്കാരെ അല്ലെങ്കിൽ അമ്പലാണെങ്കിൽ പുലി പറഞ്ഞ് വിളിച്ചോളാണ് അൻപതിനായിരം രൂപ ഈ പെൺ കൊച്ചിന് കൊടുത്തേക്കണം ജോസ പറയുന്നത് അമ്പതിനായിരം രൂപ ഈ പെൺ കൊടുത്തേക്കണം ഇല്ല എനിക്ക് ഇവിടെ മാത്രമല്ല പിടി ഡൽഹിയിലുണ്ട് സാറേ അമ്പതിനഞ്ചാം കൊടുക്കത്തില്ല കൊടുക്കത്തില്ല വെറും നാല് സ്റ്റിച്ചിന് രണ്ട് പതിനായിരം രൂപ ഇത് എവിടെ ഞാൻ സാറേ ഞാൻ കൊടുക്കത്തില്ല

ും പോലീസിനെ വിളിച്ചിട്ട് പറയും സാറു ഇങ്ങനൂടെ ചേർന്നിട്ടാണ് എന്റെ കെട്ടുവിനെ വണ്ടി ഇടിപ്പിച്ചത് ും ഞങ്ങളോട് ഇത്ര നേരം സംസാരിച്ചതും ദൂണ്ടില്ലിരിക്കുന്ന സി സി ക്യാമറയ്ക്കകത്തെല്ലാം പതിഞ്ഞിട്ടുണ്ട് ശബ്ദം ഇല്ലെന്നേ ഉള്ളു എല്ലാം കിട്ടിട്ടുണ്ട് പണക്കാരെ വീട്ടിലാക്കാൻ നിൽക്കുന്ന ഒറ്റക്കണ്ണം തെമ്മാടി കാണാൻ തന്നെ ഇത് എന്താള് എങ്ങനെയൊക്കെ സംസാരിക്കുന്നു എന്ത് വർത്താണ് ഇതൊക്കെ എങ്ങനെയൊക്കെ പറയുന്ന കാര്യം ഇതും ഇതിന്റെ അപ്പുറവും

యూ మీ ఎంత పోయిందా കാണുന്നില്ലേ കാണുന്നില്ല അവിടെ ഷൂട്ട് എടാ നാണക്കേട് കൊണ്ട് പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടാ ഇല്ലടാ എന്റെ വീട്ടിൽ ഒരു വേലക്കാരി ഉണ്ടായിരുന്നു ഒരു ദിവസം ഞാൻ കഥവിൽ മുട്ടിയനെ കവളത്ത് പിടിച്ചെന്നും പറഞ്ഞു എന്തെല്ലാം പ്രശ്നങ്ങളായിരുന്നോ ഓരോരുത്തരും ഓരോ മനുഷ്യർ കിടന്ന് ഓടനെ കണ്ടില്ല എന്തിനടാ ലൈവ് ഇടാ അവിടെ പോയി നിക്കണം നീ അതിന്റെ ആവശ്യമുണ്ടോ ഞാൻ അന്ന് ഓടിയ ഓട്ടത്തിനാണ് സർക്കാരിന്റെ പുതിയ കേരയിൽ പാത കിട്ടിയത് പിന്നെ അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം നമുക്ക് പോയാലോ ഇങ്ങനെ പതുക്കെ പോകും ില്ല മാന്യമായ ഒരു തുക എത്ര തരുമെന്ന് പറയമായ തൊണ്ണൂറായിരം രൂപ കിട്ടുവാണെങ്കിൽ

ണം തൊണ്ണൂറായിരം എടുത്തിട്ട് ബാക്കി എത്രയും പെട്ടെന്ന് എനിക്ക് രണ്ട് പവന്റെ മാല നീ മേടിച്ചു കൊടുത്ത രണ്ട് പവന്റെ മാല നീ മേടിച്ചു തരണോന്ന് മാല കൊടുക്കാൻ ഞാൻ വാടാ എടാ മാല പോയാ നമുക്ക് പൈസ വരുമ്പോ മേടിക്കാം പക്ഷെ ആണിന് മാനം പോയാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല ആ